ഒരു ദേശത്തിന്റെ ചരിത്രവും പെരുമയും പറയുന്ന ഒരു ഉത്സവം, ചരിത്രപ്രസിദ്ധമായ കൊണ്ടോട്ടി നേർച്ച. ചില തർക്കങ്ങൾ കൊണ്ട് മുടങ്ങിക്കിടന്ന ആ നേർച്ച 14 വർഷത്തിനു ശേഷം തിരിച്ചെത്തുന്ന മനോഹര കാഴ്ചയാണിത്. അതിന്റെ ഭാഗമായി നടന്ന സ്ഥാനീയനെ തെരഞ്ഞെടുക്കൽ ഉൾപ്പെടെയുള്ള ആ ചരിത്ര ചടങ്ങുകൾ കാണാം.
ടിപ്പു സുൽത്താൻ മഹാനവറുകൾക്ക് ഇനാംദാർ എന്ന പദവി കൊടുത്തു ആദരിച്ചു. ടിപ്പുവിന് ശേഷം ബ്രിട്ടീഷ് ഗവൺമെന്റും ഇനാംദാർ പദവി നിലനിർത്തി. ഇന്നും പട്ടക്കാർ ധരിക്കുന്ന പട്ടയും മുദ്രയും അതിന്റെ ഭാഗമാണ്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഇതര സംസ്ഥാനങ്ങളും അവിടുത്തെ തെരീക്കത്തും ഖലീഫമാരും പ്രവർത്തനം ആരംഭിച്ചത് ഇന്നും വളരെ പ്രസിദ്ധമാണ്. ജനങ്ങൾ ഇന്നും ഈ ഖുലഫാക്കളുടെ മക്ബറയിൽ ചെന്ന് അവരുടെ ആവശ്യങ്ങൾ സാധിച്ചെടുക്കൽ തുടർന്നുകൊണ്ടിരിക്കുന്നു.
കെ.ടി. അബ്ദുറഹ്മാൻ തങ്ങളെയാണ് സ്ഥാനീയനായി തെരഞ്ഞെടുത്തത്. നിയുക്ത സ്ഥാനീയനായി കെ.ടി. മുഹമ്മദ് ഹുസൈൻ തങ്ങൾ എന്ന കുഞ്ഞുമോൻ തങ്ങളെയും തെരഞ്ഞെടുത്തു. സ്ഥാനീയ തർക്കവുമായി ബന്ധപ്പെട്ട് 2011-ൽ നിലച്ചതാണ് കൊണ്ടോട്ടി നേർച്ച. നഗരസഭാ വൈസ് ചെയർമാൻ അഷ്റഫ് മടാൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.കെ. ആലി ബാപ്പു, പൊതുപ്രവർത്തകരായ കെ.പി. ഹുസൈൻ, പി അബ്ദുറഹ്മാൻ, പാലീരി കുഞ്ഞു, പുതിയറയ്ക്കൽ സലീം, പുലാശ്ശേരി ബിച്ചു എന്നിവരടങ്ങിയ ഏഴംഗ ഉപസമിതിയാണ് ഇരുവിഭാഗവുമായി ചർച്ചകൾ നടത്തി നേർച്ച പുനരാരംഭിക്കുന്നതിനുള്ള സമവായത്തിലെത്തിയത്.
2025 ഏപ്രിൽ 9-ന് കൊണ്ടോട്ടി തക്കിയയിലും ഗുബ്ബയിലും മറ്റുമായി നടന്ന ചരിത്ര നിമിഷങ്ങൾ കാണാൻ ഒട്ടേറെ പേരാണ് വിവിധ ഭാഗങ്ങളിൽ നിന്നായി കൊണ്ടോട്ടിയുടെ ഹൃദയഭാഗത്തെത്തിയത്. AIR ONE, Kondotty.